സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ KTET എക്സാമിൻ്റെ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ ആക്റ്റീവായിട്ടുണ്ട് നമ്മുടെ വെബ്സൈറ്റിൽ. അപ്പോൾ നിങ്ങളിത് എഡിറ്റ് ചെയ്യാൻ ബാക്കി ഉള്ള ആളുകളൊക്കെ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷനിൽ പോയിട്ട് വേണം നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ. അതായത് നിങ്ങൾ KTET സെർച്ച് ചെയ്യുക, അതപ്പോൾ നമുക്കിത് ഒഫീഷ്യൽ സൈറ്റിലേക്ക് കയറാൻ പറ്റും. കേട്ടറ്റിൻ്റെ കേരള എലിജിബിലിറ്റി ടെസ്റ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് ഇതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ഫ്രണ്ട് പേജിൽ തന്നെ അങ്ങനെ ഒരു ഓപ്ഷൻ കാണുന്നില്ല. പകരം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യാറുണ്ടല്ലോ, അതായത് KTET November registration option ഉണ്ടല്ലോ. ഈ രജിസ്ട്രേഷൻ ഓപ്ഷനിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യുക, ക്ലിക്ക് here എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ വരും. അതിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇവിടെ കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലേ. സാധാരണ നമ്മൾ അതിലാണ് ഈ ഫീസും കാര്യങ്ങളൊക്കെ അടക്കാനായിട്ട് നിങ്ങൾ കയറേണ്ടത്. അപ്പോൾ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷനിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ അപ്ലിക്കേഷൻ നമ്പർ അതുപോലെ അപ്ലിക്കേഷൻ I D ചോദിക്കും. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരാളുടെ ഒരു കാൻഡിഡേറ്റിൻ്റെ application number application I D ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റർ ചെയ്ത് വരാം. അപ്പോൾ ഇവിടെ ആയിരിക്കും നിങ്ങളുടെ പ്രൊഫൈൽ കാണുക. ആ പ്രൊഫൈലിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ details, application number, I D അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണും. ഇനി പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ click here to get print out എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിൻ്റ് ഔട്ട് എടുക്കാനായിട്ടുള്ള സോഫ്റ്റ് കോപ്പി മതി. നിങ്ങൾ ഹാർഡ് കോപ്പി എടുക്കണമെന്നില്ല, സോഫ്റ്റ് കോപ്പി എടുത്ത് നിങ്ങളെ സിസ്റ്റത്തിലേക്ക് സേവ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അതിൻ്റെ മുകൾ ഭാഗത്ത് നോക്കിയാൽ ഇവിടെ ആപ്ലിക്കേഷൻ എഡിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ആ ആപ്ലിക്കേഷൻ എഡിറ്റിലേക്ക് നിങ്ങൾ വന്നാലാണ് നമുക്ക് തിരുത്തലുകൾ വരുത്താൻ പറ്റുക. അപ്പം നിങ്ങൾ ഏതൊക്കെ കാറ്റഗറിയാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും ഫസ്റ്റ് കാണുക. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് കാറ്റഗറി ത്രീയും ഫോറും ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇവിടെ ത്രീയും ഫോർ എന്ന് കാണും. ഇനി നിങ്ങൾ വണ്ണും ടു ആണ് അപ്ലൈ ചെയ്തെങ്കിൽ വണ്ണും ടു എന്ന് കാണും. അല്ല ഒരെണ്ണം മാത്രമേ ഉള്ളൂ അത് കാണും. ഏതാണോ നിങ്ങൾ അപ്ലൈ ചെയ്തത് അത് ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതിലുള്ള എല്ലാ തിരുത്തലുകളും നിങ്ങൾക്ക് വരുത്താം. അതായത് ഫോർ എക്സാമ്പിൾ ഇവിടെ നോക്കിയേ, കാറ്റഗറി ത്രീ എടുക്കുന്നെങ്കിൽ ഇതാ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ അല്ലേ, അതിലെ ഫസ്റ്റ് ലാംഗ്വേജ് ആണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ഓപ്ഷണൽ സബ്ജക്റ്റ് അല്ല. അപ്പോൾ അത് ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തിരുത്തലുകൾ വരുത്താം. ക്ലിയർ? അപ്പോൾ അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓപ്ഷണൽ സബ്ജക്റ്റ് ഏതാണോ അത് നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. നിങ്ങൾ ഓപ്ഷൻ സബ്ജക്റ്റ് അറിയാലോ, ഇവിടെയുള്ള എല്ലാ സബ്ജക്റ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതാണോ അത് നിങ്ങളിവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ തിരുത്തലുകൾ വേണമെങ്കിൽ വരുത്താം. പിന്നെ നിങ്ങളുടെ മിനിമം ക്വാളിഫിക്കേഷൻ ആണ്, അത് കൊടുത്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും തിരുത്താനുള്ള ഓപ്ഷൻ ഇപ്പോൾ തന്നിട്ടുണ്ട്. ഇനിയാണ് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കിയേ, എൻ്റർ ചെയ്തിരിക്കുന്ന എല്ലാ ക്വാളിഫിക്കേഷനും നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഞാനതൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട് ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളായതുകൊണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അപ്പോൾ ക്വാളിഫിക്കേഷനും രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ഇത്തവണ എഡിറ്റ് ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. യൂണിവേഴ്സിറ്റി ബോർഡ്, അതിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ തിരുത്തലുകൾ വരുത്തണമെങ്കിൽ അത് ചെയ്യാം. പിന്നെ സ്റ്റഡിയുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ, നിങ്ങൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിൽ നിങ്ങൾ മാറ്റം വരുത്തണമെങ്കിൽ അത് എഡിറ്റ് ചെയ്യാം. ഇയർ ഓഫ് പാസിംഗ് നിങ്ങൾക്ക് മാറ്റാം. അതുപോലെ പെർസെൻറ്റേജ് ഓഫ് മാർക്ക് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കോഴ്സ് രണ്ടായിരത്തി പന്ത്രണ്ടിന് മുന്നേ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പെർസെൻറ്റേജ് ഓഫ് മാർക്സ് ഇവിടെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് നിങ്ങളുടെ ബുദ്ധി പ്രശ്നമല്ല, നിങ്ങൾക്കത് കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഒരുപാട് പേര് അങ്ങനെ ചോദിച്ചായിട്ട് ഞാൻ കമൻസിൽ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ടൂ തൗസൻഡ് ട്വൽവിന് മുന്നേ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവരോ അല്ലെങ്കിൽ ജോയിൻ ചെയ്തവരൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും, നിങ്ങൾക്ക് അവിടെ പെർസെൻറ്റേജ് ഓഫ് മാർക്ക് കൊടുക്കാനുണ്ടാവില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ നിങ്ങൾ ഏതൊക്കെ ക്വാളിഫിക്കേഷനാണ് കൊടുത്തത് അവിടെ കണ്ടാൽ മനസ്സിലാവും, അതൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് വരുത്താൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇനി ഇവിടെ തൊട്ടടുത്ത കാറ്റഗറിയിലേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. ഇതാ ഫസ്റ്റ് ലാംഗ്വേജ് എന്താണോ അത് നിങ്ങൾക്ക് മാറ്റം വരുത്താം. അതുപോലെ തന്നെ നിങ്ങളുടെ ഓപ്ഷൻ സബ്ജക്റ്റ് മാറ്റാം. മിനിമം ക്വാളിഫിക്കേഷൻ ഈ തന്നിരിക്കുന്നതിലെല്ലാം ചേഞ്ചുകൾ, സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എറർ ഉണ്ടോ, എന്തെങ്കിലും ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ മാറ്റാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും അതൊക്കെ ഇവിടെ കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പേഴ്സൻറ്റേജ് കൊടുക്കുന്ന സമയത്ത് ചില ആളുകൾ ചോദിച്ച ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ പോയിന്റ് വരുമ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾക്കിപ്പോൾ എയ്റ്റി എയ്റ്റി ഫൈവ് പോയിന്റ് ഒരു സിക്സ് പെർസെൻറ്റേജ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പോയിന്റ് കൊടുക്കാൻ അവിടെ പറ്റില്ല, കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നിങ്ങളൊന്നെങ്കിൽ എയ്റ്റി ഫൈവ് തന്നെ കൊടുക്കാം. ഇനി പോയിന്റ് സിക്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എയ്റ്റി സിക്സ് ഒക്കെ കൊടുക്കാം. ഓക്കെ, ഒന്ന് റൗണ്ട് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. അപ്പോൾ പോയിന്റ് ചെയ്ത് കൊടുക്കുക. ഇനി പോയിന്റ് ഇവിടെ എൻ്റർ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടി ഇതിന് കൂടെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്രയാണ് നിങ്ങളുടെ കാറ്റഗറി വൈസ് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒക്കെ വരുത്താൻ പറ്റുന്ന തിരുത്തലുകൾ. ഈ രണ്ട് കാറ്റഗറി അല്ല, നിങ്ങൾ ഏതാണ് അപ്ലൈ ചെയ്തത് അത് ഇവിടെ കാണും, അത് നിങ്ങൾക്ക് മാറ്റം വരുത്താം. പിന്നെ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്ട്, അതായത് നിങ്ങളുടെ എക്സാം സെന്ററിന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്ന വിദ്യാഭ്യാസ ജില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റം വരുത്താം. ഓക്കെ, അത് ഏത് വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് തിരുത്തലുകൾ വരുത്താൻ പറ്റും. പിന്നെ നിങ്ങളുടെ പേര്, name of the candidate. Okay, അവിടെ പ്രത്യേകം പറയുന്നുണ്ട് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് പ്രകാരം തന്നെ ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം അതാണ് നിങ്ങളുടെ നിങ്ങളുടെ ആധാർ കാർഡോ അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് ഐഡന്റിറ്റി കാർഡോ അല്ല ഈ പറയുന്ന വെരിഫിക്കേഷൻ സമയത്ത് അവർ പ്രൂഫായിട്ട് എടുക്കുക. പകരം നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ്. സോ അതിലുള്ള പേര് പോലെ തന്നെ വേണം ഇവിടെ കൊടുക്കാനായിട്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ജെൻഡറിൽ മാറ്റം വരുത്താം, മെയിൽ ഓർ ഫീമെയിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം. Date of birth D O ബിയിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റും. ഫാദറിന്റെ പേര് ഓർ ഗാർഡിയൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ, മിസ്റ്റേക്ക് മീൻസ് പേര് മാറിപ്പോകുന്ന മാത്രമല്ല സ്പെല്ലിംഗ് എറർ ഒക്കെ ഉള്ളവരുണ്ടാവും, അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ മാറ്റാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ സ്ട്രീമൊക്കെ മാറിപ്പോയവരുണ്ടാവും. പത്താം class C B S E കൊടുക്കേണ്ടത് നേരിട്ട് സ്റ്റേറ്റിൻ്റെ എസ് എൽ സി അങ്ങനെ എന്തെങ്കിലും കൊടുത്തവരുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം. പിന്നെ ഇതാ രജിസ്റ്റർ നമ്പർ കേട്ടോ, നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഇക്വലൻ്റ് ആയിട്ടുള്ള കോഴ്സിൻ്റെ രജിസ്റ്റർ നമ്പർ തെറ്റിച്ചവരുണ്ടെങ്കിൽ അതിൻ്റെ രജിസ്റ്റർ നമ്പർ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മാറ്റം വരുത്താം. ബാക്കിയെല്ലാം നിങ്ങൾക്ക് മുകളിൽ മാറ്റം വരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ. ഇനി അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പാസ്സായിട്ടുള്ള വർഷം അല്ലെ, ഈക്വൽ ടു ഫസ്റ്റ് അപ്പിയറൻസിൻ്റെ ഇയർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്കത് മാറ്റം വരുത്താം. ഇനി ഫോട്ടോയിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്ന ആളുകളുണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, ചൂസ് ഫയൽ എന്ന് കാണും, നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റും, റീ അപ്ലോഡ് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഫോട്ടോ വെക്കുന്ന സമയത്തൊക്കെ ശരിക്കും ശ്രദ്ധിക്കുക. അന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉണ്ടാവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് എല്ലാം ക്ലിയർ ആയി എന്ന് ഉറപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സബ്മിറ്റ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ സബ്മിറ്റ് ഇവിടെ കൊടുത്താൽ നിങ്ങളുടെ ആ കൊടുത്ത കാര്യങ്ങളൊക്കെ എന്തായി, സേവ് ആയി എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതിനുശേഷം ഇനി വീണ്ടും എന്തെങ്കിലും തെറ്റ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്ത അതേ സ്റ്റെപ്പ് എന്ത് ചെയ്യുക, വീണ്ടും കാൻഡിഡേറ്റ് ലോഗിൽ പോയിട്ട് എഡിറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ എഡിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്യാം. അല്ലാത്തവർ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, എഡിറ്റ് വരുത്താനുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുത്തുക, എഡിറ്റ് വരുത്തുക.
പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഇതിനൊക്കെ ഇനി നമ്മൾ പുറത്ത് കമ്പ്യൂട്ടർ സെൻ്ററുകളിലോ കഫേയിലൊക്കെ പോകണമെന്നുള്ള ഡൗട്ടുള്ള ആളുകളുണ്ടാവും. ഒരു കാരണവശാലും നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ സ്വന്തം ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. ഇപ്പോൾ കാണിച്ച അതേ ഫോർ ഫോർമാറ്റ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, KTET സെർച്ച് ചെയ്യുക, വെബ്സൈറ്റിൽ കയറുക. ഇപ്പോൾ നമ്മൾ ചെയ്ത പോലെ എല്ലാം മൊബൈൽ ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളെല്ലാവരുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ സൈസോ കാര്യങ്ങളും നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ആവുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുറത്തൊരു സെൻറ്ററിനെ പിന്നെ പോയിട്ട് അവിടുന്ന് പോയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ എല്ലാം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഇനി എന്ത് ചെയ്യണ്ട, ഈ പറഞ്ഞ രീതിയിൽ കമ്പ്യൂട്ടർ സെൻറ്ററിലോ കാര്യങ്ങളിലൊക്കെ ഒന്നും പോകണ്ട. ഓക്കെ, സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ കാണിച്ചെന്ന പോലെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇനി വീണ്ടും ഇപ്പം തെറ്റിയത് തിരുത്താൻ വേണ്ടി പോകുന്ന സമയത്ത് തെറ്റില്ലാത്തതിൽ പോയിട്ട് വീണ്ടും എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ തെറ്റിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ മിസ്റ്റേക്കുകൾ പറ്റാറുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം, മനസ്സിലായില്ലേ? അത്രയും കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ അവസാനമായിട്ട് എന്ത് ചെയ്യുക, വേണമെങ്കിൽ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചോ. കാരണം ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ I D നമുക്ക് ആവശ്യമുണ്ട്. ഇനി നിലവിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ I D മറന്നുപോയവരോ അല്ലെങ്കിൽ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതാ ഈ ഫോർഗോട്ട് ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ I D എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നിങ്ങൾ വരിക. എന്നിട്ട് ഇവിടെ ചോദിച്ച പോലെ നിങ്ങൾ ഏത് ജില്ലയിലേക്കാണ് ഇപ്പോൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുള്ളത് അത് ഇവിടെ സെലക്ട് ചെയ്യുക. പേരിൻ്റെ ത്രീ ലെറ്റേഴ്സ് കൊടുക്കുക, മിനിമം ത്രീ ലെറ്റേഴ്സ് കൊടുക്കുക, വേണമെങ്കിൽ ഫുൾ നെയിം തന്നെ കൊടുത്തോ. നിങ്ങൾ D O B date of year birth okay അത് കൊടുക്കുക. മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും കൂടി കൊടുത്ത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ I ഡിയും കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ കാൻഡിഡേറ്റ് നേരത്തെ കാണിച്ചെന്ന പോലെ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, എഡിറ്റൊക്കെ വരുത്താൻ പറ്റും എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ കാൻഡിഡേറ്റ് എഡിറ്റ് ഓപ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു സംശയം, നിങ്ങൾക്ക് ഇത് എത്ര വരെ ചെയ്യാമെന്നാണ് ഇവിടെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് നമ്മുടെ എക്സ്റ്റെൻഡ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത് ട്വൻറ്റി ഫിഫ്ത്ത് നവംബറിലേക്കാണ് അല്ലേ. നവംബർ ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. അതേ സമയം വരെ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റും, എഡിറ്റ് വരുത്താനും പറ്റും. അപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ ബാക്കിയുള്ളവർ പെട്ടെന്ന് ചെയ്യണം. കാരണം അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ആ സമയത്തിനുള്ളിൽ ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ഇനി ചെയ്യുന്നവരൊന്നും തിരുത്തലുകൾക്കൊന്നുള്ളൊരു അവസരം കൊടുക്കണ്ട, ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ചാം തീയതി അഞ്ച് മണി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഡിറ്റ് വരുത്താൻ പറ്റും എന്നുള്ള കാര്യമാണ്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം കമൻ്റായിട്ട്. ഓക്കെ.